ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊട്ടിയൂരിലെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. കൊട്ടിയൂരിൽ ഇന്ന് ഇളനീരാട്ടാണ്. അപ്പം നമ്മൾ കൊട്ടിയൂർ പോയ സമയത്ത് അതിൽ ഇളനീരുമായിട്ട് നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ ഇളനീരാട്ട്. അപ്പം ഓരോ പ്രദേശത്തു നിന്നായിട്ട് നിരവധി ആളുകൾ ഈ ഇളനീരുമായിട്ട് വന്ന് നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കൊട്ടിയൂർ കാണാൻ സാധിച്ചു. അതുകൂടാതെ ശീവേലിയും ഒക്കെ നമ്മൾ കണ്ട് തൊഴുതതിന് ശേഷമാണ് മടങ്ങിയത്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം 28 ദിവസത്തെ വൈശാഖ മഹോത്സവം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭഗവാനെ ദർശിക്കാനും ഇളനീരാട്ട് കാണാനും ഒക്കെ നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇളനീരാട്ടിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. പാർവതീ ദേവിയുടെ വിയോഗത്തിൽ മനംനൊന്ത് ശിവൻ കോപിഷ്ഠനായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ഈ കൊട്ടിയൂരിൽ. റോഡിൻ്റെ ഇരുഭാഗങ്ങളിലായി അക്കരെ കൊട്ടിയൂർ എന്നും ഇക്കരെ കൊട്ടിയൂർ എന്നും രണ്ട് ഗോപുരങ്ങൾ കാണാം. നമുക്ക് അക്കരെ കൊട്ടിയൂരിലേക്കാണ് കുറച്ച് ദൂരം നടക്കാനുള്ളത്. അവിടെയാണ് ഭഗവാന്റെ ശീവേലിയും മറ്റും ഈ ഇളനീരാട്ടമൊക്കെ നടക്കുന്ന സ്ഥലം. അപ്പോൾ ഭക്തജനങ്ങൾ പല ഭാഗത്തു നിന്നെത്തി ഓരോ ഭാഗത്തായി തമ്പടിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതിപ്പം കൊട്ടിയൂരിൻ്റെ ക്ഷേത്ര പരിസരത്ത് തന്നെ ഇളനീരുമായിട്ട് ഭക്തജനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ക്ഷേത്ര ദർശനത്തിനെത്തിയ സമയത്ത് ഇവിടെ ശീവേലി കാണാനും കൂടി സാധിച്ചിട്ടുണ്ട്. വളരെ നമുക്ക് ഈ കാഴ്ചകൾ കാണാനും അതേപോലെ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ കൊട്ടിയൂർ. ശീവേലി കഴിഞ്ഞതിന് ശേഷം രണ്ട് ആനകൾക്കും ആനയൂട്ട് നടക്കുന്നുണ്ട്. രണ്ട് വലിയ കൊമ്പന്മാരാണ് നിൽക്കുന്നത്. അവർക്ക് നിരവധി ഭക്തജനങ്ങളാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഓല മേഞ്ഞ ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത്. അതിന് ചുറ്റും വെള്ളം, വെള്ളത്തിലൂടെ നമുക്ക് ഈ ക്ഷേത്രം വലം വയ്ക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകളാണ് ഈ കൊട്ടിയൂരിനുള്ളത്.
ദർശനത്തിന് എത്തിയ സമയം നല്ല മഴയായിരുന്നു. അപ്പം ചുറ്റും വെള്ളവും ഒക്കെ ആയിട്ട്. നീ ഒന്ന് കയറിക്ക്, മുകളിലേക്ക് കയറിക്ക്. അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രസാദം എന്നോണം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കാണുന്ന ഓടപ്പൂ എന്ന് പറയുന്നത്. ഓടപ്പൂ നമ്മുടെ കൊട്ടിയൂരിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ തൂക്കുകയും ചെയ്യും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് നമ്മൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.